മഹേഷ് കുഞ്ഞുമോൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ആക്സിഡൻറ്റ് ഉണ്ടായതിനു ശേഷം. എന്നെ വിളിക്കുന്നത് അവിടെ പോയി മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആളെന്നോട് ഇതിനോടത്ത് രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളെ ആക്സിഡൻ്റ് ആയതിനു ശേഷം ആളുടെ ഒരു ഇമേജ് അവിടെ ആ ഗൾഫ് പ്രോഗ്രാമും സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഒക്കെ ഇഷ്യൂസ് വന്നപ്പോഴും ഭയങ്കര ബാഡായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് പോസിറ്റീവായിട്ട് വരാൻ മാർക്കറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്.
ഉം.
അതേപോലെയാണ് സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോഴും ആളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മീഡിയ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോകണതടക്കം അത് പ്ലാനിങ് ആയിരുന്നു.
ഉം. ഉം.
ആൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം. എന്നിട്ടാണ് വീൽ ചെയർ
ആ അതായത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീൽ ചെയർ മാറ്റിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ആളുടെ സ്വഭാവം എല്ലാവരും അറിയണം.
എല്ലാ ദിവസവും രാത്രി സുധി കയറി വരും ഉറങ്ങാൻ കിടക്കുമ്പോൾ. ഉറങ്ങുമ്പോൾ.
ഞാൻ നിന്നെ വെച്ചേക്കില്ല, അതായത് നീ നിൻ്റെ വീട്ടിൽ കയറി വരും, കൊട്ടേഷൻ ടീമുകളായിട്ട് പരിചയമുണ്ട്, അതായത് പോലീസുകാരായിട്ട് കണക്ഷൻ ഉണ്ട്, ഈ രീതിയിലാണ് ആളുടെ സംസാരം. ഹൈക്കോടതി ജഡ്ജി അടക്കം ആളുടെ ഫ്രണ്ടാന്ന് പറയുന്നത്. ആൾക്ക് പരിചയമുണ്ട്, എനിക്കറിയാം.
കൊല്ലുമെന്ന് ഭീഷണി.
കൊല്ലുമെന്ന് അത് അതിൻ്റെ ഓഡിയോ ഉണ്ട് കേട്ടോ.
ഉം.
ഡാ അങ്ങോട്ട് വന്നടാ പറഞ്ഞിട്ട് എന്നെ വലിച്ച് റൂമിലോട്ട് കയറ്റി. അവിടെ ആണെന്ന് തെറിയെന്ന് വെച്ച് പറയാത്ത തെറികളൊന്നുമില്ല.
ഉം.
പിന്നെ ആള് തള്ളിയിട്ടിട്ട് എൻ്റെ ബാഗിന് വേണ്ടിയിട്ട്, ക്യാമറ ബാഗ് ഉണ്ടായിരുന്നു, ബാഗ് മേടിച്ച് താഴെ അടിക്കുക ചെയ്തത്.
ഓ, അതിൽ ക്യാമറയുണ്ട്.
ആ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഡോറ് ചവിട്ടി പൊളിച്ചിട്ടാണ് അങ്ങനെ തുറന്നപ്പോൾ ആർട്ടിസ്റ്റുകളെല്ലാവരും കൂടെ ഒന്ന് നോക്കുമ്പോൾ തന്നെ കഴുത്തി പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുക. കേസ് കേസിൻ്റെ രീതിയിൽ പോകുന്നുണ്ട്.
ഉം.
പക്ഷേ ഇവർ പറയുന്നത് ഇവിടുന്ന് ആരും സാക്ഷി പറയാൻ ഉണ്ടാവില്ല, അതുകൊണ്ട് ആൾക്ക് കുറച്ചും കൂടി ധൈര്യമാണ്. ഞാൻ ഫാമിലി വാ വാടകയ്ക്ക് താമസിക്കുന്നത്, രണ്ട് പെൺപിള്ളേർ. അപ്പോൾ ഒരു വീട്ടിലേക്ക് കൊട്ടേഷൻ ടീമുകളെ കൊണ്ടുവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയായി.
ഫോട്ടോഗ്രാഫറെ അദ്ദേഹത്തിന്റെ തൊഴിലിടത്തിൽ വെച്ച് മർദ്ദിച്ചെന്ന പരാതിയിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ binu adimali, ഹാസ്യതാരമായ ബിനു അടിമാലിയെ പാലാരിവട്ടം പോലീസ് വിളിച്ചു വരുത്തി. പരാതി നൽകിയിരിക്കുന്ന പരാതിക്കാരൻ ജിനേഷാണ് ഇപ്പം നമ്മളോട് കൂടെയുള്ളത്. jinesh, ഞാൻ ആ പരാതി വായിച്ചിരുന്നു. അതിന് ശേഷം ആ പരാതിയുടെ എഫ് ഐ ആർ അതിലെങ്ങനെയാണ് കാര്യങ്ങൾ വിവരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. എനിക്ക് തോന്നുന്നു ഡിസംബറിലാണ് ഈ സംഭവം എന്നുള്ളതാണ് താങ്കളുടെ പരാതിയിൽ പറയുന്നത്. ഡിസംബറിലാണ് binu adimali കുറേ ഫോണിൽ കൂടെ വിളിക്കുകയും പിന്നീട് താങ്കളുടെ സ്റ്റേഷനിൽ പല സ്റ്റേഷനിൽ വിളിച്ച്, എനിക്ക് തോന്നുന്നു ആലുവയിൽ വിളിച്ചു വരുത്തി, പിന്നീട് ഇങ്ങോട്ടേക്ക് താങ്കളെ മർദ്ദിച്ചു എന്നുള്ളതാണ്. അതായത് ഒരു സ്വകാര്യ ചാനലിൽ തൻ്റെ തൊഴിലിടത്തിൽ വെച്ചിട്ടാണ് താങ്കളെ മർദ്ദിച്ചതെന്നാണ് എനിക്ക് എഫ് ഐ ആർ വായിച്ചപ്പോൾ മനസ്സിലായത്. എന്താണ് നിങ്ങൾക്കിടയിൽ ഇതൊരു മൂന്ന് മാസം അല്ലെങ്കിൽ മൂന്ന് നാല് മാസത്തെ ഗ്യാപ്പിൽ എന്താണ് ശരിക്കും സംഭവിച്ചത്, ഒന്ന് വ്യക്തമാക്കാവോ?
ഞാൻ ആളുടെ സോഷ്യൽ മീഡിയ ഞാൻ ഹാൻഡിൽ ചെയ്തുകൊണ്ട് തരുന്നത്, അതായത് മൂന്ന് വർഷമായി.
എത്ര വർഷമായിട്ട്? മൂന്ന് വർഷമായിട്ട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ താങ്കൾ ആ
ആ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ്. അപ്പോൾ ഇത് ആൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടായതിന് ശേഷം ഞങ്ങളൊരു സൗന്ദര്യപ്പണക്കം വന്ന് അത് വേണ്ടാന്ന് വെച്ചു, അത് കൊടുത്ത് അവസാനിപ്പിച്ചു.
ഉം. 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 കൊടുത്ത് അവസാനിപ്പിച്ചു.
ആ അപ്പോൾ അത് ക്ലിയറായി.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ആളെന്നെ വിളിക്കുകയാണ്.
ഉം.
ആളെ വിളിച്ചിട്ട് പറയണത് ആളെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തുകൊണ്ടാണ്, ഞാൻ ഹാക്ക് ചെയ്തുകൊണ്ടാണ് ആൾ വിളിക്കണേ.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ ഞാനത് ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ ആള് സമ്മതിക്കില്ല, ഞാൻ തന്നെ ചെയ്യുള്ളൂ എന്നുള്ള രീതിയിലായി.
ഉം.
അപ്പോൾ ആൾക്ക് പറയണ സൈബർ സെല്ലിൽ പരിചയമുണ്ട്, ആലുവ സ്റ്റേഷനിൽ എൻ്റെ ഫ്രണ്ടാണ് വർക്ക് ചെയ്യണത്, നീ അവിടെ വരെ വരേണ്ടി വരും എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എവിടെ വേണമെങ്കിലും വരാം, ഞാൻ അത് ചെയ്തിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പിറ്റേ ദിവസം സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, binu Adimali ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട് ആലുവ സ്റ്റേഷനിൽ സൈബർ സെല്ലിൽ നിന്ന്.
ആലുവ സ്റ്റേഷനിൽ നിന്ന്. ഉം.
അപ്പോൾ ഞാൻ അവിടെ പിറ്റേ ദിവസം പോവുകയാണ്.
ഉം.
പോയി അവിടെ സാറിനടുത്ത് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ, അതായത് ഇന്ന ഡേറ്റിന് ഞാൻ ആൾക്ക് പാസ്വേഡും കാര്യങ്ങളും കൊടുത്തു.
ഉം. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഫോണിൽ നിന്ന് അത് റിമൂവ് ആയിട്ടുണ്ട്.
ഓ.
അതിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം എൻ്റെ കയ്യിലുണ്ട്.
ഉം.
ഞാൻ ആ സാറിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായി, ആ സാറിന് മനസ്സിലായി. അപ്പോൾ ആ സാറ് പറഞ്ഞു ഇത് നമുക്ക് എങ്ങനെയെങ്കിലും ഓപ്പൺ ചെയ്ത് നോക്കണം.
ഉം.
ഞാൻ ആ ബിനിച്ചേട്ടനെ വിളിച്ചു വരുത്തി സ്റ്റേഷനിലേക്ക്.
ഉം. ഉം.
അങ്ങനെ ബിനിച്ചേട്ടൻ വന്നു. ആൾ പറഞ്ഞ പാസ്വേഡും കാര്യങ്ങളും വെച്ച് സ്റ്റേഷനിലെ സാറ് പറഞ്ഞു ഇവിടെ ഒന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അവിടെ ട്രൈ ചെയ്ത് നടക്കുന്നില്ല.
ഉം.
അപ്പോൾ ആ സാറ് പറഞ്ഞു മൂന്ന് വർഷമായിട്ട് നിൻ്റെ കമ്പ്യൂട്ടറിലല്ലേ ഇത് ചെയ്തായിരുന്നത്, ജസ്റ്റ് വീട്ടിൽ പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, പാസ്വേഡും കാര്യങ്ങളും വെച്ച് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ചെയ്ത് നോക്കി, നടക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഇതെന്താണ് സംഭവം എന്നറിയാനായിട്ട് ഞാൻ എനിക്ക് സോഷ്യൽ മീഡിയ അത്ര വലിയ പരിചയമൊന്നുമില്ല. ഞാൻ ആൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്ത് കൊടുത്തതാണ്.
ഉം.
ഇങ്ങനെ അതായത് ആൾക്ക് ഫോട്ടോ കാര്യങ്ങളൊന്നും ഇടാൻ അറിയില്ല.
ഉം.
അപ്പോൾ ഞാനത് ഒരു ഫ്രണ്ട്
താങ്കൾ ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ മാനേജർ എന്നതിനപ്പുറം ഒരു അവ- സ്വ- അദ്ദേഹത്തിന്റെ ഫോട്ടോഗ്രാഫർ കൂടിയായിരുന്നു.
അല്ല, ഞാൻ ആ ചാനലിൻ്റെ ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ ആളായിട്ട് പരിചയപ്പെട്ടതാണ്.
ഓ,
അപ്പോൾ ആൾക്ക് ഏറ്റവും ബാക്കിലായിരുന്നു ആൾ സോഷ്യൽ മീഡിയയിൽ.
ഓക്കെ.
അപ്പോൾ ഞാനത് എനിക്ക് എൻ്റെ ഫോട്ടോഗ്രാഫി കാര്യങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ എനിക്കറിയാം.
ഉം.
അപ്പോൾ അത് ആൾക്ക് ഞാൻ ചെയ്തു കൊടുക്കാം. അങ്ങനെ ആണ് ഞങ്ങൾ സൗഹൃദത്തിലാവണതും അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്.
ഉം. ഉം.
അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ ഞാൻ നോക്കുമ്പോൾ.
നോക്കുമ്പോൾ. ഉം.
ഇപ്പോൾ രണ്ട് ലക്ഷത്തി പതിനഞ്ച് ആ സംതിങ് ആയിട്ടുണ്ട്.
ഉം.
അതായത് ഇപ്പോൾ ഫേസ്ബുക്കിൽ രണ്ട് നാല് ലക്ഷത്തി അറുപത്തി ഒമ്പത് സംതിങ് ആയിട്ടുണ്ട്.
ഉം.
യൂട്യൂബിൽ അതുപോലെ തന്നെ രണ്ട് ലക്ഷത്തി. ഇതൊക്കെ ഞാൻ ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിലും അതിനകത്ത് നമുക്ക് കുറച്ച് ഡെയിലി അപ്ഡേഷൻ കാര്യങ്ങളും ചെയ്താലാണത്.
തീർച്ചയായും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും അപ്ഡേഷൻ.
ആ അപ്പോൾ അത് ഞാനത് ആൾക്ക് റിസൾട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അവിടെ ട്രൈ ചെയ്തിട്ട് എൻ്റെ കമ്പ്യൂട്ടറിലും ട്രൈ ചെയ്തിട്ട് നടക്കുന്നില്ല നടക്കുന്നില്ല.
ഉം.
അങ്ങനെ ഞാൻ ആ സാറിനെ വിളിച്ച് ഒരു ടെക്നീഷ്യനെ വിളിച്ചു ചോദിച്ചു.
ഉം.
അപ്പോൾ ആൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി ആരും ഹാക്ക് ചെയ്ത സംഭവമൊന്നുമല്ല, ഇത് പാസ്വേഡ് തെറ്റിയടിച്ച് ലോക്ക് ചെയ്തത്.
ഉം.
അതായത് ഇത് സാധാരണ ഫേസ്ബുക്കിൽ മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം.
ഉം.
അത് കഴിഞ്ഞ് വീണ്ടും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറാവും.
ഓ.
അങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഞാൻ ആ സാറിന് അയച്ചു കൊടുത്തു. അപ്പോൾ ആ സാറ് പറഞ്ഞു നമുക്കെന്നാൽ വെയിറ്റ് ചെയ്യാം നോക്കാമെന്ന് പറഞ്ഞു. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ആളുടെ ഫോട്ടോ അപ്ലോഡ് കണ്ടായിരുന്നു, അപ്ഡേഷൻ കണ്ടായിരുന്നു. അപ്പോൾ സാറിനോട് വിളിച്ചു ചോദിച്ചു കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് അത് സംഭവം ക്ലിയർ ആയിട്ടുണ്ട് പറഞ്ഞു. അവിടെ വെച്ച് അത് അവസാനിച്ചു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ വിളിക്കുന്നത് ആൾ ഡിസംബർ ഇരുപത്തി നാലാം തീയതിയാണ് എന്നെ വിളിക്കുന്നത്.
ഉം.
ആളുടെ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാൻ പറ്റുന്നില്ല, ഫോട്ടോ ഇട്ടതിൽ തന്നെ തെറിവിളികളാണ്. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഫോട്ടോ ഇടാൻ പറ്റുന്ന റീസൺ എന്ന് വെച്ചാൽ ആൾക്ക് ഇടാൻ അറിയാത്തതുകൊണ്ടാണ്. അതായത് ആളെ പല ആർട്ടി അതായത് അവിടെ വരുന്ന ആർട്ടിസ്റ്റിന് ഒക്കെ വരുമ്പോഴാണ് ഓരോ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യണത്. ഞാൻ കൊടുത്തതിന് ശേഷം ആൾ വേറെ ആരെയും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ആരെങ്കിലും ഇത് കൊടുത്ത്, അപ്പോൾ അത് എന്തായിക്കോട്ടെ ഞാൻ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു നെക്സ്റ്റ് ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ സോഷ്യൽ മീഡിയയിൽ തെറികൾ പറഞ്ഞ് ബാഡ് കമൻറ്റുകളൊക്കെ വന്ന് എനിക്ക് അത് ശല്യമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയണത്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാനത് ചെയ്തിട്ടില്ല, പലവട്ടം ഞാൻ ആളോട് പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഇതുപോലെ കമൻറ്റുകൾ വരാറുണ്ടായിരുന്നു.
ഉം.
ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയും.
ഓ.
പുള്ളിക്കാരനത് ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ആൾ ടീമിനെ ഏൽപ്പിച്ചിട്ടില്ല.
ഉം. ഉം.
ഞാൻ നോക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരാളുടെ അത് കറക്റ്റായിട്ട് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്ത് ക്ലീനാക്കി.
ആ പ്രൊഫൈല് ക്ലീൻ ആക്കി പ്രത്യേകം വെച്ചിരുന്നു.
അപ്പം ഇപ്പം ഞാൻ നോക്കുന്നില്ല എന്ന് വെച്ചിട്ട് ആള് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് ആൾക്ക് കമൻറ്റുകൾ ഇടണേന്നാണ്.
ഉം.
ഒരു നൂറ് പ്രൊഫൈൽ അല്ലെങ്കിൽ അങ്ങനെ എനിക്കിടാൻ പറ്റില്ല. ഏ സോ അത് സോഷ്യൽ മീഡിയ നോക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. എനിക്കങ്ങനെ ഒരു ടീമുണ്ടെന്ന് പറയണത്.
ഉം.
എനിക്ക് എൻ്റെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫിയാണ്. ഞാൻ ആ ഫോട്ടോഗ്രാഫി ആയിട്ട് പോണ ആൾക്കൊരു ഹെൽപ്പ് ചെയ്തു. അതായത് മൂന്ന് വർഷം ഞാൻ നോക്കിയിട്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പം ആൾക്കൊരു അതായത് ആ അതിന് റീസൺ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആളെ ആക്സിഡൻറ്റ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പിരിയുന്നത്.
ഉം. എന്തായിരുന്നു റീസൺ പുറത്തു പറയാൻ പറ്റുന്നതാണോ?
അല്ലാതെ ആൾ പറയണമെങ്കിൽ മഹേഷ് കുഞ്ഞുമോൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ആക്സിഡൻറ്റ് ഉണ്ടായതിനു ശേഷം.
ഉം. ഉം.
ആള് അതായത് എന്നെ വിളിക്കുന്നത് അവിടെ പോയി മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
വീഡിയോസ് ആൾ എടുക്കണ്ട എന്നാണ് ആൾ പറഞ്ഞു പറയണത്. പക്ഷെ ഞാൻ അവിടെ നിന്ന് തുടങ്ങി ത്രൂ ഔട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ഓ, മഹേഷിന്റെ വീട്ടിൽ പോകുന്നത് തുടങ്ങി.
ആ തുടങ്ങി. അതായത് അവിടെ നിന്ന് കാറിൽ നിന്ന് ഇറങ്ങണതും അവിടെ പോയി സംസാരിക്കുന്നതൊക്കെ വീഡിയോ.
ഉം.
അതായത് ആളെ ആളെന്നോട് ഇതിനോടത്ത് രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളെ ആക്സിഡൻ്റ് ആയതിനു ശേഷം ആളുടെ ഒരു ഇമേജ് അവിടെ ലോ അതായത് ആ ഗൾഫ് പ്രോഗ്രാമും സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഒക്കെ ഇഷ്യൂസ് വന്നപ്പോഴും ഭയങ്കര ബാഡായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് പോസിറ്റീവായിട്ട് വരാൻ മാർക്കറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്.
ഉം. ഓക്കെ.
അപ്പം ഞാൻ അതനുസരിച്ചിട്ട് വീഡിയോസും ഫോണിൽ അതിൻ്റെ ഐഫോൺ ഫോണിലാണ് ഷൂട്ട് ചെയ്യണത്.
ഉം.
ക്യാമറ ലാസ്റ്റ് ആണ് ഫോട്ടോസ് എടുക്കണത്. അതെല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മളിങ്ങനെ അത് എഡിറ്റ് ചെയ്ത് വന്നു.
ഉം.
എഡിറ്റ് ചെയ്ത് വന്ന വീഡിയോ ഞാൻ മഹേഷ് എൻ്റെ അടുത്ത് ഒരു ആർട്ടിസ്റ്റിന് ചോദിച്ചപ്പോൾ ആൾക്കാരുടെ ഇതായതുകൊണ്ട് ഞാൻ ഫോട്ടോസ് ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ മഹേഷ് പറഞ്ഞു ഫോട്ടോസ് ഇട്ടോ വീഡിയോസ് ഇടണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കിത് എഡിറ്റ് ചെയ്ത് വന്നായിരുന്നു.
ഉം.
ഒരു ആളുടെ പേജിൽ ഇടുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ചെയ്യുമ്പോൾ സ്വഭാവം ബിനുചേട്ടൻ്റെ പേജിൽ ഇടാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ ഇട്ടാലാണ് അത് കയറിപ്പോവുള്ളൂ.
ഉം.
അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ഫ്രണ്ടിൻ്റെ യൂട്യൂബ് ചാനൽ ഇടാന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ വീഡിയോ ഇടണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾക്കത് ആളോട് പറഞ്ഞില്ല. അത് റീസൺ കണ്ടുപിടിക്കുന്നതാണ്.
ഉം.
ആ വീഡിയോ അതായത് ആ പുള്ളിയുടെ യൂട്യൂബ് ചാനൽ ഇടണമെന്ന് ആളോട് പറഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ കൂട്ടുകാരൻ്റെ, അതായത് ഞങ്ങൾ പ്ലാനിങ് ഒന്നുമില്ല, ഇത് ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇടണം.
കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ്റെ ഉം. ഉം. ഇമേജ് ചേഞ്ച് ചെയ്യണം.
ആ അതായത് അത്രയ്ക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അതേപോലെയാണ് സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോഴും ആളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മീഡിയ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാനൊരു മീഡിയനെ വിളിച്ചു. അത് അത് ഞാൻ അതടക്കം ഞാൻ അറേഞ്ച് ചെയ്തതാണ്.
ഉം.
അവിടെ പോയി അത് പ്ലാനിങ് ആയിരുന്നു.
ഉം.
അങ്ങനെ സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോകണതടക്കം അത് പ്ലാനിങ് ആയിരുന്നു.
ഉം. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മീഡിയക്കാരെ വിളിച്ച് പറയുന്നത് ഞാനാണ്. അവിടെ മീഡിയയ്ക്ക് വേണ്ടി വെയിറ്റ് അവർ വെയിറ്റ് ചെയ്യുന്നു, ഞങ്ങൾ ഷൂട്ട് ചെയ്യുക.
ഉം.
അതായത് ആൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം. എന്നിട്ടാണ് വീൽ ചെയർ.
ആ അതായത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീൽ ചെയർ മാറ്റിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ സിമ്പതിക്ക് വേണ്ടിയിട്ട് ചെയ്ത സംഭവമാണെന്ന് ഇപ്പം ഇപ്പം ഞാൻ പറയണത് വേറെ ഒന്നുമല്ല, ആളത്രയ്ക്കിനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. ഇത് ആളുടെ സ്വഭാവം എല്ലാവരും അറിയണം.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാമറയാണ് ആൾ ഇല്ലാണ്ടാക്കിയാണ്. അങ്ങനെ സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോകണതടക്കം പ്ലാനിങ് ആയിരുന്നു.
ഉം.
അങ്ങനെ സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോയി അവർ മീഡിയക്കാർ വരുന്നത് നോക്കി, അതായത് അവർ വെയിറ്റ് ചെയ്യണതും കാര്യങ്ങളും അതൊക്കെ ഷൂട്ട് ചെയ്ത് ഇടുന്നതും ഒക്കെ ആൾക്ക് അതായത് അങ്ങനൊരു നെഗറ്റീവ് മാറി കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ വർക്കൗട്ട് ചെയ്തായിരുന്നത്.
ഉം.
അതേപോലെയാണ് മഹേഷിൻ്റെയും ചെയ്തായിരുന്നത്.
ഉം.
മഹേഷിൻ്റെ മഹേഷ് പറഞ്ഞു വീഡിയോ ഇടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മഹേഷിൻ്റെ വീഡിയോ ഇട്ടില്ല.
ഉം.
മഹേഷിനോട് ഞാൻ ചോദിച്ചിട്ടാണ് ഈ ഫോട്ടോസ് അടക്കം അപ്ലോഡ് ചെയ്യണത്. മഹേഷ് പറഞ്ഞു ഓൾറെഡി വീഡിയോ ഇടണ്ട ഏട്ടാ, ഫോട്ടോ മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ അതായത് ആളുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ വീഡിയോ ഇടണ്ടെന്നാണ് പറഞ്ഞത്. ആ യൂട്യൂബിൽ ഒരു കണ്ടന്റ് പോലും ഇട്ടിട്ടില്ല കേട്ടോ.
ഉം.
അതായത് ആ ഫ്രണ്ടിന് ഞാൻ തുടങ്ങി കൊടുത്തെന്ന് പറഞ്ഞ ചാനലിൽ ഒരു വീഡിയോ പോലും ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല. ഉം.
അപ്പോൾ ഇതെങ്ങനെയും എനിക്കിത് ഇങ്ങനെ ഒരു സംഭവം പുറത്തറിയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ വീട്ടിൽ പോയി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തായിരുന്നത്. അപ്പോൾ വീഡിയോ ഇടണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ അത് വീഡിയോ ഇടാൻ പറ്റില്ല, നമുക്കത് കട്ട് ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടാളും അത് ഓൾറെഡി കട്ട് ചെയ്തു.
ഉം.
ഇതാണ് സംഭവിച്ചത്.
ഉം.
ഇത് വീഡിയോ എഡിറ്റ് ചെയ്ത് വന്ന് ഞാൻ ഈ പുള്ളിക്കാരെ അറിഞ്ഞിട്ടില്ല എന്നാണ് ആൾ പറയണത്. ഇത് വീഡിയോയിൽ ടേക്ക് രണ്ട്, അതായത് ഒരു പ്രാവശ്യം പോയിട്ട് ശരിയായില്ല, രണ്ടാമത്തെ പ്രാവശ്യം ആൾ കാറിൽ നിന്ന് ഇറങ്ങി വന്ന സംഭവമാണ്.
ഉം.
അപ്പം അതിൻ്റെ ഫയൽ കണ്ടറിയാൻ പറ്റും. അപ്പോൾ വീ അപ്പോൾ ആളതൊരു കാരണം ഉണ്ടാക്കിയിട്ട് പറയണത് നിങ്ങൾ ബിസിനസ് ചെയ്തു എന്ന് പറയണത്.
അദ്ദേഹത്തിനെ വെച്ച് നിങ്ങൾ ബിസിനസ് ചെയ്തു.
ബിസിനസ് ചെയ്തു എന്ന് ഒരിക്കലുമില്ല. ഞാൻ മൂന്ന് വർഷമായിട്ട് ഞാനത് എനിക്ക് മര്യാദയ്ക്ക് പൈസ പോലും തരാത്ത വ്യക്തിയാണ്. പക്ഷെ ഞങ്ങളൊരു ചേട്ടനനിയൻ ബന്ധം അവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴേക്കും ഞാൻ ആ ഫുൾ ടൈം ഉണ്ടായിരുന്നു.
വൈഫുണ്ടെങ്കിൽ അതായത് രാവിലെ ഏഴ് മണിക്ക് പോകും, പത്ത് മണിയാകുമ്പോൾ ഞാൻ തിരിച്ചു വരുള്ളൂ. അവിടുത്തെ കാര്യങ്ങൾ, ഫുഡ്, അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായി പോകും. അത്രയ്ക്കും ഒരു ഫാമിലിയിൽ നോക്കുന്ന അതേ രീതിയിലാണ് ഞാൻ എന്നെ ആളെ ഞാൻ ട്രീറ്റ് ചെയ്തായിരുന്നത്.
ഉം.
അപ്പോൾ ഈ പുള്ളിക്കാരൻ പറയണത് ഞാൻ അവിടെ ബിസിനസ് നടത്തിയെന്ന് പറയണത്. പക്ഷെ അത് അവിടെ വെച്ച് അവസാനിപ്പിച്ചു.
ഉം.
ആൾ പറഞ്ഞു ഇനി നോക്കണ്ട എന്ന് പറഞ്ഞു. ഓക്കെ. അപ്പോൾ ആൾ പറഞ്ഞു ഇനി പൈസയും കാര്യങ്ങളും കിട്ടിയിട്ടില്ല എനിക്ക്. മൂന്ന് വർഷം നോക്കിയിട്ട് ആ പാടെ കിട്ടിയത് പതിനായിരം രൂപ.
ഉം.
അപ്പോൾ വേണ്ട, ഞാൻ പറഞ്ഞു അത് വിട്ടേക്ക്, നമുക്കത് അവസാനിപ്പിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ പാസ്വേഡും കാര്യങ്ങളും കൊടുത്ത് അവസാനിപ്പിച്ചു. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം വരുന്നത് കേസിൽ.
തുടക്കം വരുന്നത്. ഉം. പിന്നീടാണ് ഈ കേസിലേക്ക് പോകുന്നത്. പ- പലതവണ സോഷ്യൽ മീഡിയ ബ്ലോക്ക് ആയെന്നുള്ള രീതിയിലും ഫോട്ടോ പോസ്റ്റ് ഹാക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ട് വരുന്നത്.
അതായത് ഞാൻ ആ ആ ബ്ലോക്ക്, അതായത് ബ്ലോക്ക് ആ ഹാക്ക് ചെയ്ത് പറഞ്ഞിട്ട് വരുന്നത്.
അതിനുശേഷം അന്ന് ആലുവയിൽ പോലീസിനെ വിശ്വസിപ്പിച്ച് തിരിച്ചു വന്നു.
ആ
പിന്നീട് വീണ്ടും പിന്നെ വീ- പിന്നീട് എന്താ സംഭവിച്ചത്?
പിന്നീട് ഇരുപത്തി നാലാം തീയതിയാണ് എന്നെ വീണ്ടും വിളിക്കുന്നത്.
ഉം.
ആളുടെ ഫേസ്ബുക്കിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആ പോസ്റ്റ് ചെയ്തതിലാണെങ്കിൽ തെറിവിളികൾ വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ തെറിവിളികൾ മുന്നേ വരുന്നുണ്ടായിരുന്നു, അത് ഞാൻ ഓൾറെഡി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പലവട്ടം ഞാൻ ആൾ പറഞ്ഞിട്ട് ആൾ വിശ്വസിക്കുന്നില്ല. ലാസ്റ്റ് ഒരു പടത്തിൻ്റെ പ്രൊമോഷന് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
ആ വീഡിയോ ആളെ സംസാരിക്കുന്ന ഇഷ്ടപ്പെടാണ്ട് ജനങ്ങളത് അതെല്ലാം മീഡിയയിലും വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ ഉത്തരവാദി ഞാനാന്ന് പറയണേ.
ഏ, മഞ്ജു പത്രോസുമായിട്ടുള്ള സംസാരം.
ആ അതെ അതെ, ആ ചേച്ചിനെ എനിക്ക് അറിയാൻ കൂടിയില്ല.
ഉം.
അതായത് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല, യാതൊരു ബന്ധമില്ല.
ഉം.
അതായത് നമ്മ വീഡിയോയിൽ കാണുന്ന അത്രയ്ക്കേ ഉള്ളൂ. ആ ആ ചേച്ചി പേഴ്സണലായിട്ട് യാതൊരു ബന്ധമില്ല. പക്ഷെ ആ പറയണ ആ വീഡിയോൻ്റെ ഉത്തരവാദി ഞാനാണെന്ന് പറയണത്. അതായത് മൊത്തം സ്പ്രെഡ് ചെയ്തത് ഞാനാണ്.
ഉം.
അപ്പോൾ ആൾ പറയണ ഫോണിൽ കൂടെ പറയണ ഞാൻ നിന്നെ വെച്ചേക്കില്ല, അതായത് നീ നിൻ്റെ വീട്ടിൽ കയറി വരും, കൊട്ടേഷൻ ടീമുകളായിട്ട് പരിചയമുണ്ട്, അതായത് പോലീസുകാരായിട്ട് കണക്ഷൻ ഉണ്ട്, ഈ രീതിയിലാണ് ആളുടെ സംസാരം. ഹൈക്കോടതി ജഡ്ജി അടക്കം ആളുടെ ഫ്രണ്ടാന്ന് പറയണത്.
ഉം.
അത് കഴിഞ്ഞിട്ട് നീ ഫോൺ കട്ട് ചെയ്യ്, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നിന്നെ എൻ്റെ ആളൊരു അസോസിയേ അതായത് ജാതി എന്തോ പറഞ്ഞിട്ട് ആ ടീം എന്നെ വിളിക്കുന്നു പറഞ്ഞു. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിക്കുകയാണ്, നിങ്ങൾ binu adimali, അതൊരു ലേഡി വിളിക്കണേ.
ഉം. ഉം.
വിളിച്ച് ഞാൻ പറഞ്ഞു ആ ചേച്ചിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവർക്കത് കറക്റ്റായിട്ട് പിടികിട്ടി.
ഉം.
ഏത് ഈ ഡിലീറ്റ് ചെയ്ത് കളയുന്നതാണ് സംഭവം, അല്ലാണ്ട് വേറെ ഞാൻ ചെയ്യണില്ലെന്ന് അവർക്ക് കുറച്ചും കൂടി ഇതിനെ പറ്റി അറിയാവുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് പിടികിട്ടും.
ഉം.
അപ്പോൾ അങ്ങനെയാണെന്ന് പറഞ്ഞു. ഞാനത് നിങ്ങൾക്ക് ബിനുവിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഇത് പറഞ്ഞ് ഞാനും മാത്രമല്ല, അതായത് ആ ആളുടെ അതായത് ഞങ്ങളുടെ ഫ്രണ്ട്സിലുള്ള അതായത് ചാനലിൽ ഉള്ളപ്പോഴും ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട് ഈ സംഭവം. പുള്ളിക്കാരത്തി വിളിച്ചതിന് ശേഷം അടുത്ത ആൾ വിളിക്കുകയാണ്, ഇന്ന ആളാണ് നിങ്ങൾ ബിനുവിനെ എതിരെയുള്ള വീഡിയോ അതായത് വീഡിയോസ് നിർത്തലാക്കണമെന്ന്. അതെൻ്റെ കയ്യിലല്ല ഇരിക്കണേ, എല്ലാ ചാനലിലും വന്നിട്ടുണ്ട്.
ഉം.
അതിനകത്ത് ആൾ പറയണത് ഞാനാണ് ചെയ്യണേന്ന് പറയണത്.
ഉം.
അത് കഴിഞ്ഞിട്ട് എനിക്കത് ആൾ പറയണത് എൻ്റെ വീട്ടിലോട്ട് കയറി വരും, ഞാൻ ഫാമിലി വാ വാടകയ്ക്ക് താമസിക്കുന്നത്, രണ്ട് പെൺപിള്ളേർ. അപ്പോൾ ഒരു വീട്ടിലേക്ക് കയറി കൊട്ടേഷൻ ടീമുകളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയായി.
ഉം.
അങ്ങനെ ഞാൻ കമ്മീഷണർക്ക്, അതായത് ഇരുപത്തി അഞ്ചാം തീയതി ആയിരുന്നു ക്രിസ്മസിൻ്റെ അന്ന്, ഞാൻ കമ്മീഷണർക്ക് പരാതി കൊടുത്തു. മെയിൽ ചെയ്താണ് കൊടുത്തായിരുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കോപ്പി എടുത്ത് ഞാൻ പിറ്റേ ദിവസം ഇരുപത്താറാം തീയതി സ്റ്റേഷനിൽ പോയി എൻ്റെ സ്റ്റേഷൻ പരിധിയിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ ആളെ വിളിച്ച് വരുത്തിച്ചു സാർ. അതായത് അന്ന് ആളാദ്യം പറഞ്ഞത് അരമണിക്കൂറിനുള്ളിൽ എത്താമെന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ട് വന്നില്ല. തൊട്ടപ്പുറത്തെ സ്റ്റേഷനിൽ കൊണ്ട് എനിക്ക് എനിക്കെതിരെ അവിടെ കേസ് കൊടുത്തു. ആ കേസ് രണ്ട് കേസും കൂടി പിറ്റേ ഇരുപത്തി ഏഴാം തീയതി, അതായത് ഞാൻ കൊടുത്ത സ്റ്റേഷനിൽ പരാതി അവിടെ പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ, അപ്പോൾ ആൾ പറയണ ഫേസ്ബുക്കിലെ ആൾക്ക് ആൾക്കറിയില്ല കാര്യങ്ങൾ. അപ്പോൾ ആ സാറ് പറഞ്ഞു നിങ്ങളൊരു ഇതിനറിയാവുന്നൊരു ടീമിനെ ഏൽപ്പിക്ക്, ആ ഏൽപ്പിക്ക്, അപ്പോൾ അവിടെ വിഷയം തീരില്ലേ, നിങ്ങൾ ഇത് ഇന്ന ഡേറ്റിന് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ട് പിന്നെ എന്നെ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് അത് കോംപ്രമൈസ് ചെയ്തു.
ഉം. പി ആർ ഏജൻസിനെ സെപ്പറേറ്റ് ചെയ്യാൻ. ഉം. ഉം.
ഇനി അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, രണ്ടുപേരും സൈൻ ചെയ്ത് അത് അവിടെ തീർന്നു.
ഉം.
പിന്നെ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനുവരി ഒമ്പതാം തീയതിയാണ് അടുത്ത വിഷയം ഈ കേസ്, അതായത് ലാസ്റ്റത്തെ സംഭവം ഉണ്ടാവണത്.
ഉം.
അന്ന് ഞാൻ പോയിണ്ടായിരുന്നില്ല.
അ- അന്നാണ് താങ്കളെ മർദ്ദിച്ചത്.
അതെ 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 ഞാൻ പോയിണ്ടായിരുന്നില്ല.
ഉം.
അവിടുത്തെ സാധാരണ അന്ന് അതിൻ്റെ ഷോ ഡയറക്ടറാണ് വിളിക്കാറ്, അല്ലെങ്കിൽ ചാനലിൻ്റെ, അല്ലെങ്കിൽ ആളുടെ അസിസ്റ്റൻറ്റ് വിളിക്കാറുണ്ട് ഷൂട്ടുണ്ട് പറഞ്ഞ്.
ഉം. ആ ചാനലിന്റെ. ഉം. ഉം.
മിക്കവാറും ഷോ ഡയറക്ടറിനെ വിളിക്കാറ്.
ഉം.
പക്ഷെ അന്ന് ആൾ വിളിച്ചില്ല. അതായത് അവിടുത്തെ ഒരു ആർട്ടിസ്റ്റ് ആണ് എന്നെ വിളിക്കണത്, ആങ്കർ, ചേട്ടാ ഫോട്ടോ എടുക്കണം വരണം എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പം ഞാൻ ഷോ ഡയറക്ടറോട് ചോദിച്ചു. അപ്പോൾ ആളുടെ അസിസ്റ്റൻ്റ് ആളാണ് എന്നെ വിളിക്കണത്, പോന്നോ എന്നുള്ള രീതിയിൽ. അതായത് നമുക്കങ്ങനെ അന്ന് അവിടെ സ്റ്റാർ മാജിക്കിൻ്റെ ഫ്ലോറിലല്ല ഷൂട്ട്, അവർ വേറെ ഒരു സ്റ്റുഡിയോ റെൻറ്റിന് എടുത്തിട്ടാണ് ചെയ്തായിരുന്നത് വൈറ്റിലയിൽ.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ ചെന്നു. അന്ന് പോയപ്പോൾ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഒരു അമ്പത് ക്രൂവിന് മേലെ ഉണ്ടാവും, ആ ആർട്ടിസ്റ്റുകൾ വേറെ.
ആ ഫ്ലോറിൽ.
ആ ടൈമിലാണ് പുള്ളിക്കാരൻ എന്നെ കാണുന്നത്. ഞാനൊരു ആർട്ടിസ്റ്റായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
ഡാ അങ്ങോട്ട് വന്നടാ പറഞ്ഞിട്ട് എന്നെ വലിച്ച് റൂമിലോട്ട് കയറ്റി.
ഉം.
അവിടെ ആണെന്ന് തെറിയെന്ന് വെച്ച് പറയാത്ത തെറികളൊന്നുമില്ല.
ഉം.
പിന്നെ ആള് തള്ളിയിട്ടിട്ട് എൻ്റെ ബാഗിന് വേണ്ടിയിട്ട്, ക്യാമറ ബാഗ് ഉണ്ടായിരുന്നു, ആ ബാഗ് വലിച്ച് കുറേ നേരം ട്രൈ ചെയ്തിട്ട് ഞാൻ ബാഗുള്ളോ അത് കൊടുത്ത് കൊടുക്കാണ്ട് ഇപ്പം എന്നെ കഴുത്ത് പിടിച്ച് ഞെക്കി തള്ളിയിട്ടിട്ടാണ് ആ ബാഗ് മേടിക്കണേ.
ഉം.
ബാഗ് മേടിച്ച് താഴെ അടിക്കുക ചെയ്തത്.
ഓ, അതിൽ ക്യാമറയുണ്ട്.
ആ ക്യാമറ ഉണ്ടായിരുന്നു, തറയിലടിക്കുക ചെയ്തത്.
ഉം.
അങ്ങനെ പിന്നെ ഞാൻ ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പോക്കറ്റിൽ നിന്ന് കോൾ എടുക്കാൻ നീ റെക്കോർഡ് ചെയ്യണോണ്ട് ആ ഫോൺ എറിഞ്ഞു താഴെ.
ഐഫോൺ ആയിരുന്നു.
ഐഫോൺ ആയിരുന്നു. അങ്ങനെ പിന്നും അതായത് നിർത്തണില്ല. അപ്പോൾ പുറമുള്ളവർക്ക് ഇത് എന്താ സംഭവം എന്ന് അറിയണ്ട് എൻ്റെ സൗണ്ട് ലോക്ക് ചെയ്തു ലോക്ക് ചെയ്തു ലോക്ക് ചെയ്തിട്ട് എല്ലാവരും തുറക്ക് തുറക്കുന്നുണ്ട്.
റൂം ലോക്ക് ചെയ്തിരുന്നു.
എനിക്ക് അങ്ങോട്ട് പോകാനും പറ്റില്ല, എന്നെ ഇങ്ങനെ ഞെക്കി പിടിച്ചോണ്ടിരിക്കുകയാണ്, എനിക്ക് തുറക്കാനോ ഒന്നും പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ അവർ ഡോറ് ചവിട്ടി പൊളിച്ചിട്ടാണ് ഒരു ആർട്ടിസ്റ്റ്, അതായത് അവിടുത്തെ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ടായിരുന്നു, ആ പുള്ളിയാണ് ചവിട്ടി തുറക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ തുറന്നപ്പോൾ ആർട്ടിസ്റ്റുകളെല്ലാവരും കൂടി ഒന്ന് നോക്കുമ്പോൾ എന്നെ കഴുത്തി പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഷോ ഡയറക്ടർ വന്ന് ഇത് ശരിയാവില്ല, അങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് പോയി തീർക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടെ അത് നൈസായിട്ട് അത് വിട്ടു.
ഉം.
പക്ഷെ ഞാൻ ഇതിനെപ്പറ്റി അതായത് എൻ്റെ ക്യാമറയ്ക്ക് എന്ത് പറ്റിയെന്നൊന്നും അവരത് ഇതാവണില്ല. അപ്പം ഞാൻ നേരെ ചാനലിൻ്റെ ഹെഡിൽ അവിടെ പോയി ചാനലിൻ്റെ ഓഫീസിൽ പോയി സംസാരിച്ചു, ഇങ്ങനെ സംഭവമുണ്ട്, അപ്പോൾ അവരന്വേഷിക്കാമെന്ന് പറഞ്ഞു. ക്യാമറയ്ക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് നോക്കാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് കഴുത്ത് വേദന എടുത്തിട്ട് എനിക്ക് വയ്യ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്, അതായത് എൻ്റെ കൂടെ ശിഷ്യ ഉണ്ടായിരുന്നു, അപ്പോൾ അവനും കൂട്ടിയിട്ടാണ് ഞാൻ പോണേ ഹോസ്പിറ്റലിൽ.
ഉം. ഉം.
അങ്ങനെ അവിടെ മരുന്ന് മേടിച്ചു. ഞാൻ അന്ന് എനിക്ക് തീരെ വയ്യാണ്ട് ഞാൻ വീട്ടിൽ തന്നെ റെസ്റ്റ് എടുത്ത് പിറ്റേ ദിവസമാണ് ഞാൻ സ്റ്റേഷനിൽ, അതായത് പാലയുടെ സ്റ്റേഷനിൽ പോകുന്നത്.
ഉം.
അങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞിട്ട് ആളെ വിളിപ്പിച്ചു. ആൾ വരാമെന്ന് പറഞ്ഞു. വിളി വിളിച്ചു വരുത്തി.
അപ്പൊ ഈ ആളുകൾ വന്നപ്പോൾ ഈ അമ്പതോളം പേരുകൾ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു.
ആ ആ
അവരാരും ഒന്നും ജിനേഷിനോട് ചോദിച്ചേ ഇല്ലേ?
എന്താ സംഭവം എന്ന്, അതായത് എല്ലാവർക്കും ഈ മാറ്റർ അറിയാം, ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം നടക്കണമെന്നും, അതായത് ആ സൈബർ സെല്ലിൽ കൊടുത്തെന്നൊക്കെ അറിയാം.
ഉം. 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 ഉം.
പിന്നെ പ്രത്യേകിച്ച് ഇവരൊന്നും അതിനെപ്പറ്റി ഡീറ്റെയിൽ ചോദിക്കുന്നില്ല. അതായത് വിളിച്ച ആ ഒരു എന്ത് പറ്റി ക്യാമറയ്ക്ക് എന്ത് പറ്റി എന്നൊക്കെ നോക്കി അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും മോശമായിട്ടാണ് ഉള്ള സംഭവങ്ങളും എനിക്ക് ഇനി അവരെ ഞാൻ ഫേസ് ചെയ്യുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അന്ന് അറിയാവുന്ന ആൾക്കാർക്ക് ഇതറിയാം. അതായത് അവിടെ കുറച്ച് ആർട്ടിസ്റ്റുകൾക്ക് ഇത് ഇതിനെ പറ്റി അറിയാം, പക്ഷെ അവർക്കറിയാം ഞാൻ ചെയ്തിട്ടില്ല എന്ന്.
ഉം. ഉം. അന്ന് ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞിരുന്നു.
ആ അഡ്മിറ്റ് ചെയ്യേണ്ട ഇല്ല, ഓൾറെഡി മരുന്ന് തന്നിട്ടാണ് വിട്ടത്.
അഡ്മിറ്റ് ആവുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു വിട്ടത്. പിന്നെ പിറ്റേ ദിവസം ഇരുപത്തേഴ് അല്ല ഒമ്പതാം തീയതി കഴിഞ്ഞ് പത്താം തീയതി കേസ് കൊടുക്കുന്നു.
പത്താം തീയതി കേസ് കൊടുക്കുന്നു.
ഉം. കേസ് കൊടുത്തതിന് ശേഷം എന്തായിരുന്നു?
കേസ് കൊടുക്കുന്ന അവിടെ അതായത് ആളെ വിളിച്ചു വരുത്തി ആളെ വിളിച്ചു വരുത്തി സൈ സംസാരിച്ചു.
ഉം.
ഒരു പ്രാവശ്യം ഇത് കോംപ്രമൈസ് ചെയ്ത സംഭവമാണ്.
ഉം.
ആ സാറ് തന്നെ പറഞ്ഞു ഇത് കോമഡി ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഇതാവും, അത് കേട്ടിട്ട് ഇപ്പം ഇവൻ്റെ മെക്കെട്ടിട്ട് കാര്യമില്ലല്ലോ.
ഉം. ഉം. ഉം.
സാറും പറഞ്ഞു പല അതായത് സംഭവങ്ങൾ നിങ്ങളത് നിങ്ങളുടെ രീതിയിലത് ചെയ്യണം, അതായത് ഒരാളെ ഏൽപ്പിച്ചിട്ടില്ല, അത് നിങ്ങൾ ഒരു സോഷ്യൽ മീഡിയ വേറെ ആളെ ഏൽപ്പിക്കണം.
ഉം.
ഇത് ആൾക്കൊന്നും അറിയില്ല, അയ്യോ പാവം കളിച്ചോണ്ടിരിക്കുക. എന്നത് വേറെ അറിയില്ലെങ്കിൽ വേറെ ആൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യേണ്ടിയിരിക്കണം.
ഓക്കെ, ഇപ്പൊ സ്റ്റേഷൻ ജാമ്യത്തിലാണോ ബിനു അടിമാലിനെ വീട്ടിൽ?
ആളെ അതായത് ആളെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലാണ് പോയത് രണ്ടാളാൾ.
ആൾ ജാമ്യത്തിലാണോ? ജാമ്യത്തിലാണ് പോയത്.
അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
അത് അന്ന് ഈ സംഭവം നടന്നിട്ട് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞു ഇപ്പോൾ, ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ
ഇന്നിപ്പം പത്താം തീയതി കഴിഞ്ഞു, പന്ത്രണ്ടാം തീയതിയായി, ഏകദേശം രണ്ട് മാസം കഴിഞ്ഞു.
അതെ അതെ.
അപ്പോൾ പിന്നെ ഇപ്പോഴെന്താണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ കാരണം?
ഇത് ഞാൻ ഓൾറെഡി എൻ്റെ ഡയറക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കിത് കോംപ്രമൈസ് ചെയ്യാം, നിൻ്റെ ക്യാമറ മേടിച്ചു തരാനുള്ള സംവിധാനം.
ഉം.
ഞാൻ എന്നോട് ചോദിച്ചു എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ എൻ്റെ ക്യാമറ മേടിച്ചെന്നാൽ ഞാൻ പ്രശ്നം തീരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ ക്യാമറ റെഡിയാക്കി കിട്ടിയാൽ മതി, അതായത് പുതിയ ക്യാമറ മേടിച്ച് തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഉം. ഉം.
അപ്പം പിന്നെ ഈ കേസും പറഞ്ഞിട്ട് ഇനി വരരുതെന്ന് ഒപ്പിട്ട് തരണമെങ്കിൽ ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആളത് ആളോട് സംസാരിക്കാമെന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ട് ആളെ എപ്പിസോഡ് അതായത് സ്റ്റാർ മാജിക്കിൽ നിന്ന് മാറ്റി, ഈ വിഷയം തീരാണ്ട് ഇനി ആൾ വരണ്ട എന്നാണ് തീരുമാനം എടുത്തതെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഉം. തീരുമാനമെടുത്തു. ഉം.
അങ്ങനെ രണ്ട് ദിവസം, അതായത് ഒരു ദിവസം മൂന്ന് എപ്പിസോഡാണ് എടുക്കുന്നത് തോന്നുന്നു, അത് കറക്റ്റ് അറിയില്ല.
ഉം. ഉം.
അങ്ങനെ രണ്ട് ഷൂട്ടിനും ആളെ വിളിച്ചില്ല.
ഉം.
മൂന്നാമത്തെ ഷൂട്ടിൽ വിളിക്കാണ്ടായപ്പോൾ ആൾ സാറിനെ പോയി കണ്ടു, ഹെഡ്.
ഉം.
അവിടെ പോയി സംസാരിച്ചു.
ഉം.
സംസാരിച്ചപ്പോൾ അതായത് കൈയും കാലും പിടിച്ചിട്ടാണ് എന്ന് തോന്നുന്നു, അത് കരച്ചിലും പിഴിച്ചിലായിരുന്നു ഞാൻ അറിഞ്ഞത്.
ഉം.
അതായത് ജീവിക്കാൻ മാർഗ്ഗമില്ല, എനിക്ക് തിരിച്ച് കയറണം.
ഉം. ഉം.
അങ്ങനെ ഇപ്പം ആള് ഷോയിൽ കയറി.
കേറി.
പക്ഷെ അന്ന് അതിന് മുമ്പ് എനിക്ക് ഈ സാറും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അവിടെ നിന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് തീരാണ്ടോ എൻ്റെ ക്യാമറ, ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സെക്കൻഡ് ഹാൻഡ് ക്യാമറ ആയാലും കുഴപ്പമില്ല, എനിക്ക് ആ പഴയ ക്യാമറ അത്രയ്ക്ക് റിസൾട്ട് കിട്ടില്ല, അല്ലെങ്കിൽ ശരിയാക്കണമെങ്കിൽ ഇതുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ അടിച്ച സംഭവമാണ്, ക്യാമറ തറയിലടിച്ചാണ്.
ഉം. ഉം. ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ക്യാമറ ചെയ്യുന്ന ആളാണ്, ഇപ്പൊ അതിൻ്റെ ഒരു ഫീച്ചേഴ്സ് നോക്കി അതിനെത്ര അതെങ്ങനെയാണ് നഷ്ടമുണ്ടായതെന്ന് അല്ലെങ്കിൽ എങ്ങനെയാണത്
അല്ല, അതിന് കാനോൺ സർവീസുകളിലാണ് കൊണ്ടു കൊടുത്തത്.
ആ പണിയുണ്ടെന്ന് പറഞ്ഞു.
തൊണ്ണൂറ്റാറായിരം രൂപ അതിന് പണിയുണ്ട്. പണിയുണ്ടെങ്കിലും പഴയ പോലത്തെ റിസൾട്ട് അത്രയ്ക്കും വരില്ല. അത് കഴിഞ്ഞ് ഫോക്കസിങ് പ്രശ്നം വരുന്നു.
ഉം.
എന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ എസ്റ്റിമേറ്റ് കിട്ടിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ക്യാമറ കഴിഞ്ഞ്, അതായത് ഇപ്പം അടുത്താണ് കിട്ടിയത്, രണ്ട് ദിവസം മുമ്പാണ് എനിക്ക് കിട്ടുന്നത്.
ഉം.
കിട്ടുമ്പോഴും അതിന് ഫോക്കസിങ്ങിന് പ്രശ്നമുണ്ടായി. ഞാൻ അവിടെ പിറ്റേ ദിവസം കൊണ്ടുപോയി ശരിയാക്കി. അപ്പോഴാണ് അവൻ പറഞ്ഞു പണ്ടത്തെ റിസൾട്ട് പ്രതീക്ഷിക്കേണ്ട, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അത് റെഡിയാക്കി ഒന്നുകൂടി തന്നിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇവരെന്നോടന്ന് ഇതൊന്ന് അതായത് നമുക്ക് സോൾവ് ചെയ്യാം, നിൻ്റെ വിഷയം തീർക്കാണ്ട് ഈ പ്രോഗ്രാമിലേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ ഇതിനൊന്നും തീരുമാനം ഉണ്ടായില്ല, ആളെ ഷോയിലോട്ട് കയറ്റി.
ഉം. ഇതിനിടയ്ക്ക് ഈ പറയുന്ന താങ്കൾ പറയുന്ന ഡയറക്ടർ, ഡയറക്ടറിന്റെ പേര് താങ്കൾ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടെന്നും ഡയറക്ടറെ ഒഴിവാക്കണമെന്നും പറഞ്ഞ് ഒരു ഓഡിയോ റെക്കോർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ
ആ അത് അപ്പം എന്താ ഡയറക്ടറെ ഒഴിവാക്കണം എന്ന് പറയുന്നത് എന്തായിരിക്കും?
അത് എനിക്കറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ സെലിബ്രി അതായത് ഒരു ആർട്ട്, അതായത് ഡയറക്ഷൻ നിൽക്കുന്ന ആളാണ്. ഇവർ വേറൊരു സംഭവം കൂടിയും പറഞ്ഞായിരുന്നു, ഇത് ഇപ്പം ലാസ്റ്റ് പറയുന്നത് അവിടെ നിന്ന് ആരും അതായത് സാക്ഷി പറയാനോ ആരും വരില്ല എന്ന് പറഞ്ഞു.
ഈ കേസുമായിട്ട് മുന്നോട്ട് പോയാൽ
ആ കേസ് കേസിൻ്റെ രീതിയിൽ പോകുന്നുണ്ട്.
പക്ഷേ ഇവർ പറഞ്ഞത് ഇവിടുന്ന് ആരും സാക്ഷി പറയാൻ ഉണ്ടാവില്ല, അതുകൊണ്ട് ആൾക്ക് കുറച്ചും കൂടി ധൈര്യമാണ്.
ഉം.
ആർട്ടിസ്റ്റുകളാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് ആരും വരില്ലെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആൾക്ക് എന്തോ കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഓക്കെ, ഒരു കാര്യം കൂടെ, താങ്കളിപ്പോൾ നിലവിൽ ഈ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഉം. ഉം.
ഇപ്പോൾ താങ്കൾ ഇങ്ങനെ ചാനലുകളിൽ വന്നിട്ട് ഇൻ്റർവ്യൂ തരികയും അല്ലെങ്കിൽ ഇത്രയും സംഭവത്തിന് ശേഷം ആദ്യ കാലങ്ങളിലൊന്നും കൊടുത്തിരുന്നില്ല, ഇപ്പോൾ ചാനലിന് മുന്നിൽ വന്ന് താ- താങ്കളുടെ സത്യാവസ്ഥ പുറത്തു വരികയാണ്.
ഉം. ഉം.
ഇത് കേസിനെ ബാധിക്കുമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
അഡ്വക്കേറ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു?
ആ ഓൾറെഡി ഇത് കേസ് എടുത്ത എഫ് I R പോയി, ഇനി കോടതിയിലോട്ട് അത് അത് ബില്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ക്യാനോണിൽ നിന്ന് ബില്ല് കിട്ടാൻ വേണ്ടി.
അല്ല, എപ്പോഴെങ്കിലും ഒരു ഒരു വാക്ക് പിഴയോ നമ്മുടെ ഒരു സംസാരത്തിൽ ഒരു വ്യത്യാസമോ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കേസ്
അല്ല, ഞാനിത് ഒരിക്കലും ഇത് ഉണ്ടാക്കി പറയണ സംഭവമല്ല, ജെന്യുവനായിട്ട് നടന്ന സംഭവമാണ്.
ഉം.
ഇത്ര നാൾ ഞാൻ മീഡിയക്ക് പറ അതായത് പറയണ്ട എന്നുള്ള രീതിയിൽ, അതായത് ഇത് കോംപ്രമൈസ് ചെയ്യാമെന്ന് ചാനലിൽ ഇത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവർക്ക് അതായത് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് ആ പറഞ്ഞത്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിനക്ക് ക്യാമറ മേടിച്ച് തരാനുള്ള ഇത് ഞങ്ങൾ സംസാരിക്കാം.
ഉം.
ഏഹ് ഞാൻ ലാസ്റ്റ് പറഞ്ഞു സെക്കൻഡ് ഹാൻഡ് ക്യാമറ ആയാലും മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴും പറഞ്ഞത് ഇതിന് തീരുമാനം ഉണ്ടാക്കിയിട്ടാണ്, ഒന്നില്ലെങ്കിൽ കേസ് തീരണം, അല്ലെങ്കിൽ എൻ്റെ ക്യാമറ സെറ്റിൽമെൻറ്റ് ചെയ്തിട്ട് ചാനലിലേക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ കഴിഞ്ഞ ദിവസം ആളെ വിളിച്ച് ഷൂട്ട് ചെയ്തു.
ഉം.
അപ്പം ഞാൻ ഇത്ര നാളും വെയിറ്റ് ചെയ്തു. ഏ
ഇപ്പം നിലവിൽ വർക്കിനൊന്നും പോകാൻ പറ്റുന്നില്ല ഞാൻ.
രണ്ട് മാസമായിട്ട് ഞാൻ ഈ വർക്കിന് പോയിട്ടില്ല.
ഉം.
പിന്നെ ഇത് മേടിക്കണം, തൊണ്ണൂറ്റാറായിരം രൂപ മുടക്കി മേടിക്കണം. ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്, അതായത് അന്ന് അതായത് അത്ര വലിയ പ്രൊഫൈലുള്ള ഇതല്ല.
ഇതിലെപ്പോഴോ ഉം. ഇതിലെപ്പോഴോ വീട്ടിൽ നിന്നെ മൂന്ന് മാസത്തിനകം കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായിട്ട് താങ്കളുടെ പരാതിയിലുണ്ടല്ലോ,
അതായത് അതിനിടയ്ക്ക് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഈ കേസ് കൊടുത്തതിന് ശേഷം?
അല്ലല്ല, അതിന് മുമ്പ് ഞങ്ങൾ പിരിഞ്ഞതിന് ശേഷം, അതായത് ഇടയ്ക്ക് വന്നിട്ട് പറഞ്ഞു നമുക്ക് നല്ല സുഹൃത്തുക്കളാവണം, ആള് എവിടെ അതായത് നല്ല ബന്ധത്തിൽ പോവാം നമുക്ക്.
അതിനു മുമ്പ്. ഓക്കെ.
അപ്പം അതിനിടയിൽ ഒരു ഭീഷണി കൂടി ഉണ്ടായിരുന്നു. അതായത് എനിക്ക് കൊട്ടേഷൻ ആളുടെ മെയിൻ ഇതാണ്, എവിടെ പോയാലും അതായത് കൊട്ടേഷൻ ടീമുകളായിട്ട് പരിചയമുണ്ട്, പോലീസുകാരായിട്ട് ആൾക്ക് പരിചയമുണ്ട്, എനിക്കറിയാം.
ഉം. ഉം.
ഏഹ് അപ്പം അത് ഒന്നും ഞാൻ പോകുന്നില്ല, ഞാൻ സാധാ ഒരു എളിമ, അതായത് ഒന്നിനും പെടാണ്ട് ആരും ദ്രോഹിക്കാണ്ട് നടക്കാന്നാണ് ആൾ പറയണത്.
കൊല്ലുമെന്ന് ഭീഷണി.
കൊല്ലുമെന്ന് അത് അതിൻ്റെ ഓഡിയോ ഉണ്ട് കേട്ടോ.
ഉം.
അതായത്
അല്ല, ഇപ്പൊ താങ്കൾ ഈ ഇപ്പൊ ഈ തുറന്ന് പറച്ചിൽ നടത്തി, അപ്പൊ എന്തുകൊണ്ടാവാം ഇങ്ങനെ ചാനൽ വഴി അല്ലെങ്കിൽ ഇത്തരം ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇത് തുറന്നു പറയാൻ ഒരു എന്തിനാണ്?
ആ
കേസിനൊരു ബലം കിട്ടാനാണോ അതോ?
കേസിന് ബലം കിട്ടാ അത് ഞാൻ അത് കോടതി തീരുമാനിക്കട്ടെ ഞാൻ അത് എന്ത് ചെയ്യണം. പക്ഷേ എനിക്കിത് ആളുടെ സ്വഭാവം എല്ലാവരും അറിയണം, ബിനു അടിമാലിയുടെ. അത്രയ്ക്കും ഞാൻ കൂടെ നിന്നു. എന്നിട്ട് തന്നെ എൻ്റെ ഈ ക്യാമറ വെച്ചിട്ടാണ് ആളുടെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തായിരുന്നത്. അന്നത് ഇന്ന് വരെ അതിനുശേഷം ഇത് ചാനലിൽ നിന്ന് കോംപ്രമൈസിന് എന്നെ വിളിക്കും എന്ന് പറഞ്ഞിട്ട് പോലും വിളി വന്നിട്ടില്ല. എനിക്ക് എൻ്റെ ക്യാമറ കിട്ടിയാൽ മതി. അപ്പോൾ അത്ര ഇത് ഞാൻ ഈ ലോൺ തീർന്നിട്ടില്ല. ഇപ്പോൾ മേടിച്ചത് പലരിൽ നിന്ന് കടം മേടിച്ചിട്ടാണ് ഞാൻ. എന്നാൽ ഈ ഈ ടീമിൽ നിന്ന് ഒരാളും അതിനെപ്പറ്റി സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇടയ്ക്ക് എപ്പോഴോ പറഞ്ഞല്ലോ ചാനലിൽ നിന്ന് ആരും ഇനി ഇത് സാക്ഷി പറയാൻ വരില്ല, അന്നത്തെ സംഭവത്തിന്റെ സാക്ഷി, അതായത് ആ മർദ്ദിച്ച സംഭവത്തിന്റെ സാക്ഷി പറയാൻ വരില്ല എന്ന്.
ആ
എങ്കിൽ എന്തായിരിക്കും താങ്കളുടെ കേസിന്റെ ഇത് എന്നത്തെ?
അല്ല, അവിടെ C C T V work ചെയ്യുന്നില്ല പറയണേ.
സി സി ടി വികളൊന്നുമില്ലേ?
പക്ഷെ അവിടെ അല്ലാണ്ടുള്ള ഷൂട്ടിൻ്റെ കാര്യങ്ങൾ അപ്പുറത്ത് വേറെ ഫ്ലോർ ഉണ്ടായിരുന്നു, രണ്ട് ഫ്ലോർ ഉണ്ടായിരുന്നു അവിടെ. ഞാൻ ക്യാമറ ആണല്ലോ, അപ്പോൾ എന്നെ പരിചയമുള്ള വേറെ ആൾക്കാരുണ്ട് അവിടെ.
എന്താണെങ്കിലും കേസുമായിട്ട്
അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറയുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാക്ഷികളുണ്ട് എനിക്ക്.
ഓക്കെ.
അതായത് അന്ന് അവിടെ ഉണ്ട്.
അല്ല, താങ്കൾ തന്നെയാണ് പറഞ്ഞത് അവിടെ നിന്ന് ആരും സാക്ഷി പറയാൻ വരുന്നില്ല.
ആ അതായത് സ്റ്റാർ മാജിക്കിൻ്റെ ടീം ആരും സാക്ഷി പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
താങ്കൾക്ക് പേടിയുണ്ടോ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ?
ഇല്ല ഇല്ല, അത് കഴിഞ്ഞാൽ പോലീസുകാർ നല്ല രീതിയിലാണ് അത് കേസ് അന്വേഷിക്കണത്. അപ്പോൾ അതിനകത്ത് എനിക്ക് പേടിയൊന്നുമില്ല. ഇനി കോടതി കോടതിയിൽ എത്തട്ടെ, കോടതി ഇല്ല കോംപ്രമൈസ്.
ഇനി കോംപ്രമൈസിന് വിളിച്ചാൽ എത്തുന്നത്
ഇപ്പോൾ എൻ്റെ എൻ്റെ അന്ന് ഇന്നും പറയണത് എനിക്ക് എൻ്റെ ക്യാമറ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് അതുപോലെ കഷ്ടപ്പെട്ടാണ്. ഇപ്പോൾ അതിൻ്റെ ലോൺ അട അടഞ്ഞു തീർന്നിട്ടില്ല.
ഭാവിയിൽ എന്താ പറയുക, ബിനു അടിമാലി എന്തെങ്കിലും ഒരു ഇനിയിപ്പോൾ നാളെ അദ്ദേഹം മുന്നിൽ വന്ന് നിന്ന് എന്തെങ്കിലും ഒരു അലിഗേഷൻ താങ്കൾക്കെതിരെ പറഞ്ഞാൽ
ചെയ്യട്ടെ, ഞാൻ അത് ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് വന്നത്. ഞാനിത് മൂടി വെച്ചിട്ടൊരു കാര്യമില്ല. ഇപ്പം ആള് തിരിച്ച് കയറി, എന്നാൽ ഇത് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നിട്ടുമില്ല
ഏതായാലും കേസ് കേസിൻ്റെ വഴിക്ക് പോകട്ടെ.
കേസ്.
Thank you.
Okay.